Mister Light presents Malabar Gold and Diamonds Pathinalam Ravil. ഇനി അടുത്തതായി മനോഹരമായ ഒരു ഖവാലിയുമായി അഫ്നാസ്.
വിശ്വപ്രഭാരത്നമേ ത്വാഹാനബി പുഷ്പമേ. വിശ്വപ്രഭാരത്നമേ ത്വാഹാനബി പുഷ്പമേ, വിശ്വപ്രഭാരത്നമേ. കണ്ണിഷ്കേ കൺമണിയേ, കണ്ണിഷ്കേ കൺമണിയേ, സുഹ്റബത്തൂലേ ഫാത്തിമ, സുഹ്റബത്തൂലേ ഫാത്തിമ.
കണ്ണിഷ്കേ കൺമണിയേ സുഹറബത്തൂലേ ഫാത്തിമ, സുഹറബത്തൂലേ ഫാത്തിമ.
വിശ്വപ്രഭാരത്നമേ ത്വാഹാനബി പുഷ്പമേ,
വിശ്വപ്രഭാരത്നമേ.
സഹനവാസം പൂകിയ പൊൻ ചന്ദ്രികേ, സിംഹരലി പത്നി തിരു ശോഭിതേ. സഹനവാസം പൂകിയ പൊൻചന്ദ്രികേ, സിംഹരലി പത്നി തിരുശോഭിതേ, ഉത്തമ മഹിളമണി ഫാത്തിമ.
ഉമ്മഹാത്തുൽ മുഅ്മിനത്തെ ഫാത്തിമ,
ആ
ഉമ്മഹാത്തുൽ മുഅ്മിനത്തെ ഫാത്തിമ.
ധനി സാ ധനി സാനി നി ദദ ധനി ദദ സാനി ദ പ മഗ പ മഗ ദ പ മ നി ദ പ സാനി ദ രി സാനി ദ പ മഗ രി നി സാ.
ഉമ്മഹാത്തുൽ മുഅ്മിനത്തെ ഫാത്തിമ, ഉമ്മഹാത്തുൽ മുഅ്മിനത്തെ ഫാത്തിമ.
വിശ്വപ്രഭാരത്നമേ ത്വഹാനബി പുഷ്പമേ, അഹ്ലുബൈത്തിനുത്ഭവ പ്രസൂനമേ ഹസനുസൈനാരെ പെറ്റ താരമേ. അഹ്ലുബൈത്തിനുത്ഭവ പ്രസൂനമേ ഹസനുസൈനാരെ പെറ്റ താരമേ. ചെമ്മലർ സുഗന്ധ പൂവി ഫാത്തിമ,
സ്വർഗരാജറാണി ബീവി ഫാത്തിമ.
ആ
സ്വർഗരാജറാണി ബീവി ഫാത്തിമ.
ധനി സാ ധനി സാനി നി ദദ ദദനി ദദ സാനി ദ പ മഗ പ മഗ ദ പ മ നി ദ പ സാനി ദ രി സാനി ദ പ മഗ രി നി സാ.
സ്വർഗരാജറാണി ബീവി ഫാത്തിമ, സ്വർഗരാജറാണി ബീവി ഫാത്തിമ.
വിശ്വപ്രഭാരത്നമേ ത്വഹാ നബി പുഷ്പമേ,
വിശ്വപ്രഭാരത്നമേ.
അന്ധനിൽ വദനം മൂടി പേശിയേ അന്തസിസ്ലാമിൻ മേന്മ പാകിയേ. അന്ധനിൽ വദനം മൂടി പേശിയേ അന്തസിസ്ലാമിൻ മേന്മ പാകിയേ. സത്യമാർഗ പൊന്മലരെ ഫാത്തിമ,
സൽഗുണ സൗഭാഗ്യ തരുളെ ഫാത്തിമ.
ആ
സൽഗുണ സൗഭാഗ്യ തരുളെ ഫാത്തിമ.
ധനി സാ ധനി സാനി നി ദദ ദദനി ദദ സാനി ദ പ മഗ പ മഗ ദ പ മ നി ദ പ സാനി ദ രി സാനി ദ പ മഗ രി നി സാ.
സൽഗുണ സൗഭാഗ്യ തരുളെ ഫാത്തിമ, സൽഗുണ സൗഭാഗ്യ തരുളെ ഫാത്തിമ.
വിശ്വപ്രഭാരത്നമേ ത്വഹാ നബി പുഷ്പമേ,
വിശ്വപ്രഭാരത്നമേ.
കണ്ണിഷ്കേ കൺമണിയേ, കണ്ണിഷ്കേ കൺമണിയേ, സുഹ്റബത്തൂലേ ഫാത്തിമ, സുഹ്റബത്തൂലേ ഫാത്തിമ.
കണ്ണിഷ്കേ കൺമണിയേ സുഹറബത്തൂലേ ഫാത്തിമ, സുഹറബത്തൂലേ ഫാത്തിമ, വിശ്വപ്രഭാരത്നമേ.
ത്വാഹ നബി പുഷ്പമേ വിശ്വപ്രഭാരത്നമേ.
അഫ്നാസ്, Khawali റൗണ്ടിലെ സോങ് ആയിരുന്നു.
ഹായ്,
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
thank you.
ഒരു പുതിയ അഫ്നാസിനെ കിട്ടിയ പോലെ എനിക്ക് തോന്നി. ശരിക്കും ഭയങ്കര ഓപ്പണായിട്ട് അഫ്നാസ് ശരിക്കും കുറച്ചൊന്നിങ്ങനെ ഒരു ഇതായിട്ടാണ് പാടാറ്. പക്ഷെ ഇതിലെനിക്കത് നല്ലോണം എൻജോയ് ചെയ്ത് അഫ്നാസ് ശരിക്കും എൻജോയ് ചെയ്ത് പാടിയ പോലെ തോന്നി. ഒരുപാട് ഇഷ്ടമായി. ശരിക്കും ഓർക്കസ്ട്രയും എല്ലാം നല്ലൊരു സപ്പോർട്ടായിരുന്നു അല്ലേ? ആരാ ഈ സോങ് സെലക്ട് ചെയ്തതെന്ന്?
കോറസും ഇത് സെലക്ട് ചെയ്ത് തന്നത് ഉമ്മയാണ്, പഠിപ്പിച്ചു തന്നത് അഷ്റഫ് മഞ്ചേരി സാർ.
ഓക്കെ, അപ്പോൾ ഉമ്മയ്ക്കും അഷ്റഫ് സാറിനും ഒരു thanks അല്ലേ? ഓക്കെ, ഇനി നമുക്ക് പാട്ടിനെ കുറിച്ച് ചോദിച്ചു നോക്കാം. ഇത് നബിയുടെ മകള് അല്ലേ, ഫാത്തിമയെ കുറിച്ചിട്ടുള്ളൊരു സോങ്ങാണ്. ചോദിച്ചു നോക്കാം ഫൈസൽ സാറിൻ്റെ അടുത്ത്.
ഇത് മോനെ പിന്നെ കണ്ണൂർ ഷെരീഫ് പാടിയ പാട്ടാണല്ലോ അല്ലേ?
അതെ,
അഷ്റഫ് ഖാൻ്റെ അടുത്ത് പഠിച്ചെന്ന് പറഞ്ഞ് പഠിച്ചു.
പഠിച്ചു, ചെന്ന് പഠിച്ചു.
അപ്പോൾ അഷ്റഫ് ഖാൻ ഇതിൽ എന്തെങ്കിലും പ്രത്യേകം എന്തെങ്കിലും ചെയ്തു തന്നോ?
ഇല്ല ഇല്ല,
അഷ്റഫ് ഖാൻ അങ്ങനെ പല പരീക്ഷണങ്ങളും നടത്താവുന്ന നല്ലൊരു സംഗീത സംവിധായകനായതുകൊണ്ട് ചോദിച്ചതാണ് ഞാൻ കേട്ടോ. അഷ്റഫ് ഖാൻ പാടി പഠിപ്പിച്ചാണല്ലേ?
കുറച്ച് വേരിയേഷൻസ് ഉള്ള കാരണം.
ആ, ഓക്കെ ഓക്കെ. ഏതായാലും ഒരു റിസ്ക് എടുത്തിട്ടുണ്ട് ഇതിനു വേണ്ടി ഒരുപാട് എഫേർട്ട്. കാരണം Semi Final എന്നുള്ള ഗൗരവം അഫ്നാസിനുണ്ട്. വളരെ മനോഹരമായ ഒരു കവാലിയാണിത്. കണ്ണൂർ ഷെറീഫ് പാടിയ. ഷെറീഫ് എത്ര പാട്ടാണ് പാടി വെച്ചത് നമ്മൾ ആലോചിക്കേണ്ടത്. എത്ര പാട്ടുകൾ ഇവിടെ എല്ലാ റൗണ്ടിലും കുട്ടികൾ കണ്ണൂർ ഷെറീഫിൻ്റെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. നമ്മളെ കുട്ടികളെയൊക്കെ എല്ലാവരും തിരഞ്ഞെടുക്കണം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ. ആ ഒരു സ്വരഭംഗിയിലൂടെ നമ്മളിങ്ങനെ എന്താ പറയുക, മലയാളത്തിൽ മാപ്പിളപ്പാട്ടിൽ കണ്ണൂർ ഷെറീഫ് വളരെ നല്ല പാട്ടുകൾ പാടിക്കൊണ്ടിങ്ങനെ പ്രയാണം തുടരുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പാട്ടിൽ നബി തിരുമേനിയുടെ പുന്നാരമകൾ ഫാത്തിമ ബീവിയെ കുറിച്ചാണ് പറയുന്നത്. സുഹറ ബത്തൂൽ എന്നാണ് ഫാത്തിമയെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അതിന് വളരെ മനോഹരമായ ഒരു ഈണമാണ്.
എനിക്കൊരു ഇനിയിപ്പോൾ അഫ്നാസിൻ്റെ പാട്ടിനെ കുറിച്ച് പറയാൻ എനിക്ക് തോന്നിയൊരു കാര്യം, സാധാരണ കോറസ് പാട്ടുകാർ തമ്മിൽ വലിയൊരു സഹകരണ
അടിസ്ഥാന
അടുപ്പം ഉണ്ടാവാറില്ല. ഇത് കറക്റ്റാണ്. ഇവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത സമയത്ത് അവർ തമ്മിൽ അത് ശരിക്കും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവർക്കൊരു ടെൻഷനുമില്ല, ഒരു കൺഫ്യൂഷനില്ല. അത് ഈ പ്രാക്ടീസിൻ്റെ ഒരു ഗുണമാണ്. അത് അഫ്നാസിൻ്റെ ഈ പാട്ടിനെ മാറ്റി കൂട്ടിയിട്ടുണ്ട് അവർ എന്ന് പറയാണ്. ഓക്കെ, അതെ, Okay okay.
അതിന് അവരോട് പ്രത്യേക താങ്ക്സും ഉണ്ട് കോറസ് ടീമിനോട്.
എന്തായാലും അവരുടെ ആ സഹകരണം വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ Semi Final ഇനി ഒരു പാട്ടുകൂടെ പാടാനുണ്ടല്ലേ?
പാടാനുണ്ട്.
അതിലൂടെ നല്ലൊരു പാട്ട് കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം Semi Final എന്നുള്ള റൗണ്ടിൻ്റെ ആ ഗൗരവം നിലനിർത്തിക്കൊണ്ടിട്ട്. Okay,
Thank you sir.
Thank you sir. Renuka
Afnas നന്നായിട്ട് പാടി കേട്ടോ.
Ma'am thank you ma'am.
ഒരുപാട് സ്ഥലത്ത് നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. പിന്നെ എനിക്ക് ഫസ്റ്റ് ആ സ്വരം കറക്റ്റായിട്ട് അങ്ങോട്ട് പാടി. പിന്നെ സെക്കൻഡ് ചരണം ആ ഗരിനിസ എൻ്റെ ഗരിനിസ ആ അവിടെ ഒരു അത് മനസ്സിലാവും. അത് എനിക്ക് തോന്നുന്നു അഫ്നാസിന് തന്നെ മനസ്സിലായി തോന്നുന്നു. അതാ അല്ലേ, ചരണം അനുചരണം മൂന്നെണ്ണല്ലേ അതിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിഖിൽ അങ്ങോട്ട് ഫ്ലൂട്ട് വരുമ്പം അത് കറക്റ്റ് നമുക്കത് മനസ്സിലാവും.
മനസ്സിലാവും,
ഫസ്റ്റ് അത് ശരിക്ക് അഫ്നാസിനെ അറിയാം കേട്ടോ, സ്വരസ്ഥാനങ്ങളൊന്നും തെറ്റിയിട്ടൊന്നും ഇല്ല.
ക്ലിയറായി.
കാരണം ഫസ്റ്റ് ക്ലിയറായിട്ട് പാടി. പിന്നെ ആ സെക്കൻഡ് ശരിക്കും ഗരിനിസ നന്നായിട്ട് തന്നെ അത് ഇതായി. പിന്നെ മറ്റിടത്ത് അത്ര ഇങ്ങോട്ട് പോവാണ്ട് എന്നാലും ഒരു ചെറിയത് ഒന്നായിട്ട്. പിന്നെ ഒരു പ്രാവശ്യം ക്ലിയർ ചെയ്ത് പാടിയോണ്ട് എന്തായാലും അത് കറക്റ്റായിട്ട് അഫ്നാസിന് അറിയാലോ. അപ്പോൾ ആ ഒരു അത് ശരിക്ക് പെട്ടെന്ന് വരുമ്പോഴുള്ളൊരു വന്നു പോകുന്നതാണ്, അറിയാതെ വന്നു പോയതാണ്, അത്രയേ ഉള്ളൂ. എന്നാലും നല്ല മോൻ ഒരുപാട് സ്ഥലത്ത് അസാധ്യമായിട്ട് തന്നെ നല്ല സുഖമുള്ള ഒരു ആ മോൾ. ഇപ്പം നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ കൊടുക്കുന്ന വാക്കുകൾ കൊടുക്കുന്നൊരു ഫീല് വരുത്തില്ലേ, അതൊക്കെ മോന ഈ ഖവാലിയിൽ അത് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് മോനെ.
Thank you ma'am.
Thank you Shan sir.
Afnas,
Sir.
അഫ്നാസിൻ്റെ കഴിഞ്ഞ രണ്ട് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ കോമൺ ആയിട്ട് തോന്നിയൊരു കാര്യം ഇപ്പോഴും ഉണ്ടായിരുന്നു. അതായത് അഫ്നാസ് പാടിക്കഴിഞ്ഞാലും ആ ഫീലായിരിക്കും കുറച്ച് നേരം എല്ലാവരും ഉണ്ടാവും.
കുറച്ച് നേരം അല്ലേ,
അത് ഒരു as far as a singer is concerned, ഒരു സിംഗറുടെ ഒരു ആംഗിൾ നോക്കുകയാണെങ്കിൽ അത് ഒരു സക്സസ് തന്നെയാണ് കേട്ടോ അഫ്നാസ്.
plus point
Thank you sir.
കാരണം ആ ഒരു ഓറ എങ്ങനെ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഔട്ട്സ്റ്റാൻഡിങ്.
ക്രിയേറ്റ് ചെയ്യാം അല്ലേ?
പിന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ സ്വരങ്ങളുടെ ആ ടെയിൽ എൻഡിൽ മാത്രം അത് ബ്രെത്തും പ്രശ്നമുണ്ട്. കാരണം ഇതിങ്ങനെ കണ്ടിന്യൂസ് പാടുന്നതുകൊണ്ട് ആയിരിക്കാം.
എന്തായാലും എനിക്ക് അഫ്നാസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
Thank you sir.
Thank you Shan sir. അഫ്നാസേ, നല്ല നല്ല കമൻസൊക്കെ കേട്ടെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായി. ആ ഒരു സ്വരത്തിൻ്റെ ആ ഒരു ഇത് മാത്രം കുറച്ചൊന്ന് അടിച്ച് പാടിയിരുന്നെങ്കിൽ, അതെന്ന് വെച്ചാൽ ത്രൂ ഔട്ട് അത്രയും സ്ട്രെയിൻ എടുത്തിട്ടല്ലേ പാടുന്നത്. അപ്പോൾ ഇനി നമുക്ക് മാർക്ക് വെച്ച് വെക്കാം. Faisal sir.
28.5.
Okay, out of 30 28.5.
Thank you sir.
Thank you sir. Renatha?
28.
Thank you ma'am.
Okay, 30-ൽ 28 mark. Thank you Renatha. Shan sir hidden മാർക്കായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഔട്ട് ഓഫ് 10 എത്രയാണ് തരുന്നത്?
Out of 10, 8.5.
Out of 10 8.5 marks ആണ് കിട്ടിയിരിക്കുന്നത്. സോ ഈ Khawali റൗണ്ടിൽ അഫ്നാസ് സ്കോർ ചെയ്തിരിക്കുന്നത് ഔട്ട് ഓഫ് 70 65 മാർക്സ്. 5 മാർക്ക് അല്ലേ നമുക്ക് മിസ് ചെയ്തിരിക്കണേ. ഇനി ഷാൻ സാറിൻ്റെ മാർക്കും കൂടി കിട്ടാനുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പെർഫോമൻസ് കഴിഞ്ഞു അല്ലേ? അതിലെത്ര മാർക്കാണ് സ്കോർ ചെയ്തേ?
63.5.
ജഡ്ജസ് ചോയ്സ് ആയിരുന്നു അത് അല്ലേ?
Just
63.5, ഇതിൽ 65. അപ്പം ഇമ്പ്രൂവ് ചെയ്ത് ചെയ്ത് വരുവാണ്. അപ്പം ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട്, നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ചലഞ്ച് റൗണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഓൾ the very best.
ഒരു സ്പെഷ്യൽ thanks ഓർക്കസ്ട്രക്കും പിന്നെ കോറസിനും.
ഓർക്കസ്ട്രയ്ക്ക് ഒരു സ്പെഷ്യൽ thanks, കോറസിന് ഒരു സ്പെഷ്യൽ thanks, നല്ല മാർക്ക് തന്ന നമ്മുടെ ജഡ്ജസിന് ഒരു സ്പെഷ്യൽ thanks കൊടുക്കണ്ടേ? ഷാൻ സാറിന് പ്രത്യേകിച്ചും, കാരണം ഒരു ഹിഡൻ മാർക്ക് ഉള്ളതുകൊണ്ട്. ഓക്കെ, എന്തായാലും അടുത്ത റൗണ്ടിൽ നമുക്ക് കണ്ടുമുട്ടാം നല്ലൊരു സോങ്ങുമായിട്ട്.